കഴിഞ്ഞ ദിവസം പെയ്ത കനത്ത മഴയിൽ വിവിധയിടങ്ങളിൽ വൻ നാശനഷ്ടമുണ്ടായി. നെടുമ്പറമ്പ് മുദാക്കൽ പഞ്ചായത്ത് ഒന്നാം വാർഡിൽ സുനിൽകുമാറിന്റെ വീട് അംബുജം കനത്ത മഴയെ തുടർന്ന് ഭാഗികമായി തകർന്നു. ഇന്ന് പുലർച്ചെ രണ്ട് മണിയോടെയായിരുന്നു സംഭവം.
ഒരു രാത്രി ഏഹ്, മൂന്ന് രണ്ടേ മുക്കാൽ മൂന്ന് മണിയോടെയാണ് ഈ സൗണ്ട് കേട്ട് നമ്മൾ ഞെട്ടി ഉണരണത്. ഇറങ്ങി നോക്കുമ്പോഴത്തേക്ക് ആ ആ വീട്ട് ആ റൂമിൽ ചേട്ടൻ കിടക്കുകയായിരുന്നു. വെളിയിൽ ഇറങ്ങി വന്ന് നമ്മൾ നോക്കുമ്പം ആ റൂം മൊത്തം പോയായിരുന്നു. അതും ബാക്ക് സൈഡും പോയി. ആസ്പെറ്റോസ് മൊത്തം പൊട്ടിച്ചേറി, ഫാന് ലൈറ്റുകളെല്ലാം പൊട്ടി അവിടെ ആ റൂമിലുള്ള എല്ലാം. പരിക്ക് ചേട്ടൻ അതിനകത്ത് കിടക്കുകയായിരുന്നു. അത് ആ മുതു കവുന്ന് കിടക്കിയത് മുതു മൊത്തം മുറിഞ്ഞ് ആസ്പെറ്റോസ് വന്ന് പൊത്ത് വീണു.
സമീപത്ത് നിന്ന് വൃക്ഷം ഒടിഞ്ഞു വീണാണ് വീട് തകർന്നത്. സുനിൽകുമാറിന് പരുക്ക് പറ്റിയിട്ടുണ്ട്.
ഉം, രാത്രി ഒരു രണ്ടര മൂന്ന് മണി വെളുപ്പിൽ ഉള്ള ഒരു സൗണ്ടുള്ള സൗണ്ട് കേട്ട് എന്താണെന്ന് അറിയാൻ വയ്യായിരുന്നു ആദ്യം. അപ്പോൾ തേക്ക് മരം വന്ന് വീണ് എല്ലാ ഷീറ്റെല്ലാം പൊട്ടി ഫാനെല്ലാം ഒടിഞ്ഞ് പുറത്തൂടെയാണ് കുറേ വീണത്. കഴിഞ്ഞ ദിവസം നല്ല മഴയായിരുന്നു, മഴയും കാറ്റുമായിരുന്നു. അടുത്ത പുരയിടത്തിലെ തേക്ക് മരം പൊഴുതാണ് വീട്ടിന്റെ മുകളിൽ കൂടെ വീണത്. അങ്ങനെ ഒരുപാട് നാശനഷ്ടങ്ങളുണ്ടായി. എല്ലാം ഒടിഞ്ഞ് വീട് ആകെ വല്ലതായി.
H P News twenty four seven.